പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മെസ്സേജ് ഇച്ചിരി ടഫായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അതിനു മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ലളിതമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നുള്ളൂ. നമ്മളൊരു സാധാരണ മനുഷ്യനായിട്ട് ഈ ഭൂമി ജീവിക്കുകയാണ്. പക്ഷേ നമുക്കാർക്കും അറിയത്തില്ല നമ്മളെ ഇവിടെ അയച്ചതിന് പുറകിൽ ദൈവത്തിന് കൃത്യമായൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരെ ദൈവം നമ്മളായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യത്തിലേക്ക് എന്നും അയക്കും. എവറി ഡേ ദൈവത്തിൻ്റെ ദൂതന്മാരെന്നും നിങ്ങളുടെ അടുക്കൽ വരികയും പോവുകയും ചെയ്യും. പക്ഷേ ആ ദൂതന്മാർ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളും അവർ നിങ്ങളെ നടത്താൻ ആഗ്രഹിക്കുന്ന വഴികളും കേൾക്കാനും കണ്ടെത്താനും പലരും തയ്യാറാകാറില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ഒരു ഏഞ്ചലിനെ കാണാനോ, അതായത് ദൈവത്തിൻ്റെ ഒരു മാലാഖയെ കാണാനോ സംസാരിക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ പോലും നിങ്ങളുടെ മേലുള്ളതായ ആ ഡിവൈൻ ലൈഫിനെ, ദൈവത്തിൻ്റെ ഭയങ്കരമായ പ്രൊജക്റ്റിനെ എങ്ങനെ കണ്ടെത്തി അതിലേക്ക് നിങ്ങൾ പോലും അറിയാതെ പ്രവേശിക്കാം എന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഇന്ന് നടക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് അല്പം ടഫാണെന്ന് തോന്നിയാൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇതൊന്ന് കേട്ടാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഇത് വലിയൊരു മാറ്റത്തിന് കാരണമാകും. കർത്താവിൻ്റെ അമ്മയായ മറിയയുടെ അരികിൽ ദൈവത്തിൻ്റെ മാലാഖ വന്നപ്പോൾ എങ്ങനെയാണ് ആ പെൺകുട്ടി അതിനെ കൈകാര്യം ചെയ്തത്? ആ സാഹചര്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ തൊട്ട് മുൻപിൽ കർത്താവിൻ്റെ ഒരു മാലാഖ വന്ന് നിന്ന് നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയാതിരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ അവർ പ്രേരണകളായിട്ട് നമ്മളോട് സംസാരിക്കും, സാഹചര്യങ്ങളിലൂടെ നമ്മളോട് സംസാരിക്കും, ചില വ്യക്തികളിലൂടെ പ്രേരിപ്പിച്ച് നമ്മളോട് സംസാരിക്കും. ആ സമയത്ത് നമ്മൾ അറിയണം, നമ്മളുടെ ലൈഫിൻ്റെ തൊട്ടരികത്ത് നമ്മളിലൂടെ തൻ്റെ പദ്ധതി നിറവേറ്റാനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഒരുങ്ങി വരുന്നത്. അപ്പോൾ വേറൊരാൾ, എനിക്ക് പരിചയമുള്ള ആളോ പരിചയമില്ലാത്ത ഒരാളിലൂടെ ആയാലും ദൈവനോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ഒരു ഏഞ്ചലിക് റിലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും അതിനനുസരിച്ച് നമ്മുടെ ലൈഫിൽ നിന്ന് ഡിസൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഈ വലിയ പ്ലാനിൽ നിന്ന് നമ്മളെ മറിച്ച് കളയണം എന്നുള്ള ചിന്തയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരിലൂടെ എല്ലാം പിശാചും പ്രവർത്തിക്കും. എന്നാൽ ഈ പിശാചിൻ്റെയും ദൈവത്തിൻ്റെയും ശബ്ദം നമ്മുടെ അടുത്തടുത്തടുത്ത് ഇങ്ങനെ ഒരേപോലെ വന്ന് നിൽക്കവേ എങ്ങനെ നമുക്ക് കർത്താവിൻ്റെ സ്വരത്തിന് വിധേയപ്പെടാം, അതിനെ സ്വീകരിക്കാം എന്നതിന് നിങ്ങൾക്ക് ഒരു പ്രാപ്തി തരുന്ന നിലയിലാണ് ഇന്നത്തെ ഈ ശുശ്രൂഷയെ കർത്താവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് ഇന്നത്തെ പ്രവചനത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കർത്താവിനെ കാണിക്കുന്നു.
അതിനെക്കുറിച്ചൊരു വ്യക്തത നിങ്ങൾക്ക് തരാനാണ്, ഒരു സൂചന തരാനാണ് ഇന്നത്തെ ഈ പ്രവചന ദൂതുമായി നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. സ്നേഹനിധികളെ, സർവശക്തനായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ യോഹന്നാൻ പത്മോസിൽ ആയിരുന്നപ്പോൾ യോഹന്നാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങളെ മുന്നവേ അറിയിച്ചു തരണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ദൈവം ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും വെളിപ്പാടുകളെയും പ്രവാചകന്മാരെയും വിശ്വാസത്തെയും നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ച് തന്നിരിക്കുന്നത്. ആഗ്രഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പ്രവാചകന്മാരുടെയും വെളിപ്പാടുകളുടെയും ദർശനങ്ങളുടെയും എല്ലാം സന്തത സഹചാരികളായിരിക്കുന്നവർക്ക് തങ്ങളുടെ ജീവിതം ഏത് റേഞ്ചിൽ ചെല്ലുമെന്നുള്ളത് ഏകദേശം അതിൻ്റെ ശക്തമായ അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് കൃത്യമായിട്ടറിയാം. അതുമായിട്ടൊരു ആവറേജ് റിലേഷൻഷിപ്പ് പുലർത്തുന്നവർക്ക് ഏകദേശം അറിയാം. എന്നാൽ ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഒരു ഫിൽട്രേഷൻ പ്രോസസ്സിന് വിധേയമാക്കണമെന്നാണ് ദൈവാത്മാവിനോട് പറഞ്ഞത്. അതായത് ഒരു അരിപ്പ പോലെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ ഒരുക്കാൻ പോവുകയാണ്. അരിപ്പ ചെയ്യുന്ന കാര്യം അറിയാമല്ലോ. അരിപ്പ, നമ്മുടെ വീട്ടിലെ ചായ അരിക്കുന്ന അരിപ്പ, ചായപ്പൊടി ഇട്ട് നന്നായിട്ട് ചായ എടുത്ത് കഴിയുമ്പോൾ ഇതിങ്ങനെ അരിച്ചെടുക്കും. എന്തിനാണ്? തേയിലപ്പൊടിയുടെ അവശിഷ്ടങ്ങൾ ഒരിക്കലും നമ്മൾ പകർന്നു വെക്കുന്ന കപ്പിലേക്ക് വരാതിരിക്കാൻ, നമ്മൾ ചുണ്ടോട് ചേർത്ത് അത് കുടിക്കുമ്പോൾ യാതൊരു വിധത്തിലും ഒരു അലോസരപ്പെടുത്തുന്ന അവസ്ഥ നമുക്കുണ്ടാകാതിരിക്കാൻ. അപ്പോൾ വരുന്നതിനെയെല്ലാം അനുവദിക്കാതെ തടയേണ്ടതിനെ തടഞ്ഞും ലഭിക്കേണ്ടതിനെ തുറന്നും തരേണ്ടതിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നത്തെ ദൂതിനെ ഒരു അരിപ്പ പോലെ നിർത്തുകയാണ്. ഈ ഫിൽട്ടർ നിങ്ങളുടെ കൈകളിൽ നിങ്ങൾ കരുതിക്കോണം. ഇന്നത്തെ ഈ ഒരു ദൈവാലോചനയ്ക്ക് നിതാന്തമായി പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ച വേദഭാഗം ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വചനം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. തൻ്റെ ജീവിതത്തിൽ എന്താണ് ഭവിക്കേണ്ടതെന്ന് മറിയ തീരുമാനിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ ചുറ്റും ഒരേ സമയം സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ച് പറയുന്ന കുറേ വാക്കുകളുണ്ട്.
അപ്പോൾ തന്നെ ആ വ്യക്തിയെക്കുറിച്ച് അയാളെ അറിയാവുന്ന സൊസൈറ്റി, സമൂഹം ചുറ്റുപാട് നിന്ന് പറയുന്ന വേറെ കുറെ വാക്കുകളുണ്ട്. ആ വ്യക്തിയുടെ അസൂയുള്ള കുറെ ആൾക്കാർ മറുഭാഗത്തിരുന്ന് എപ്പോഴും ഇദ്ദേഹത്തിനെതിരായിട്ട് പറയുന്ന നിരാശയുടെയും തകർച്ചയുടെയും വാക്കുകളുണ്ട്. ഈ വ്യക്തിയുടെ ചുറ്റും നിന്നുകൊണ്ട് മാനുഷികമായ പല ദുർപ്രേരണകളും അയാളിലേക്ക് പമ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇടതടവില്ലാതെ തവളകളെ പോലെ മാക്രികളെ പോലെ ചിലച്ചുകൊണ്ട് ഇങ്ങനെ ചുറ്റും നിൽക്കുന്ന അന്ധകാരത്തിൻ്റെ കറുത്ത ആത്മാ വ്യൂഹങ്ങളുമുണ്ട്. ഞാൻ ഈ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ചുറ്റും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നിൽക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ളതായ ശാപത്തിൻ്റെ വാക്കുകൾ നിൽക്കുന്നു, നിങ്ങൾ മുടിയണം തകരണമെന്നൊക്കെയുള്ളതായ നിലയിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള സാത്താൻ്റെ ദുഷിച്ച ആക്രോശങ്ങളും ആരോപണങ്ങളും നിൽക്കുന്നു. നിങ്ങളെ അറിയുന്ന മനുഷ്യരുടെ മറ്റ് സാധാരണ വാക്കുകൾ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നു. അതേസമയം തന്നെ നിങ്ങൾക്കെതിരായി നിന്ന് ശബ്ദിക്കുന്ന പിശാചിൻ്റെ കലഹധ്വനികൾ നിൽക്കുന്നു. ഇതിലേതാണ് നിങ്ങളുടെ മേൽ വരേണ്ടത്? ഏതാണ് വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ എല്ലാവരും പറയും ദൈവം പറയുന്നതാണ് വരേണ്ടത്. അങ്ങനെ ദൈവം പറയുന്നതാണ് വരേണ്ടതെങ്കിൽ ബാക്കിയുള്ളതിനെ തടയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത് അരിപ്പ കയ്യിൽ പിടിക്കണം. മറിയയുടെ അരികിൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് നിൽക്കുന്ന സമയം മുതൽ മറിയയുടെ ലൈഫ് മാറുകയാണ്, ജീവിതം മാറുകയാണ്. വാഴ്ത്തപ്പെട്ടവളായി തീരാനുള്ള, ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യവതിയായി തീരാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ആ സമയം ആ പെൺകുട്ടിയുടെ മനസ്സിൽ പിശാചിന് നൂറ് നൂറ് കാര്യങ്ങൾ ഇഞ്ചക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ജോസഫുമായിട്ടുള്ള വിവാഹമുണ്ട്. ജോസഫിനോട് ഞാൻ എങ്ങനെ ഇത് പെട്ടെന്ന് ഒരു മറുപടി പറയുന്നത്, എനിക്കിത് ജോസഫുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണം, അയ്യോ ഞാനിത് എൻ്റെ വീട്ടിലൊന്ന് പറയാതെ എങ്ങനെ? വീട്ടുകാരോടോ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന വ്യക്തിയോടോ കൂട്ടുകാരോടോ ഒന്നും ആലോചിക്കാനുള്ള സമയമില്ല. തൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് നിന്ന് തീരുമാനമെടുക്കേണ്ടതായ ഒരു സമയം വരുമ്പോൾ ഇതാ ആ വാക്ക് അങ്ങയുടെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയത്തക്ക നിലയിൽ ആർജവത്വമുള്ളൊരു പെൺകുട്ടിയായിരുന്നു നമ്മുടെ കർത്താവിൻ്റെ അമ്മ. അവളുടെ ലൈഫിനകത്ത് എന്ത് സംഭവിക്കണം എന്നതിനെക്കുറിച്ച് ഒരു 12-13 വയസ്സ് പ്രായം എത്തിയപ്പോൾ തന്നെ ആ പെൺകുട്ടിക്ക് കൃത്യമായി തീരുമാനമെടുക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. അത്ര മേൽ ഡിറ്റർമിനേഷൻ ഉള്ള ഒരു പെൺകൊച്ചിനെയാണ് ദൈവം തൻ്റെ പുത്രൻ്റെ അമ്മയായി തെരഞ്ഞെടുത്തത്. ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? 80 വയസ്സായാലും 56 വയസ്സായാലും ജീവിതത്തിൽ എന്താണ് നടക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഒരു ബോധവുമില്ലാത്ത സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് ലോകത്ത് ഇഷ്ടം പോലെയുണ്ട്. കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, എന്താണ് ജീവിതത്തിൽ സംഭവിക്കേണ്ടത്, ഏത് നിലയിലാണ് മുന്നോട്ട് പോകേണ്ടത്, ഒന്നും അറിയത്തില്ല. ചുരുക്കം പറഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ടിട്ടൊരു പൊക്കോ എന്ന് പറഞ്ഞ് അറിയാൻ വയ്യാത്തൊരു വഴിയിൽ ഇറക്കി വിടുമ്പോൾ തപ്പിത്തടഞ്ഞ് നടക്കുന്നത് പോലെ ലക്ഷ്യബോധമില്ലാതെ കിടന്ന് തപ്പിത്തടഞ്ഞ് അവിടെയും ഇവിടെയും ചെന്ന് ദുരന്തങ്ങളിൽ വീണ്, മരങ്ങളിൽ ചെന്നിടിച്ച്, വേരുകളിൽ തട്ടി വീണ്, കല്ലുകളിലിടിച്ച് മേല് പൊട്ടിക്കിടക്കുന്ന ഒത്തിരി മനുഷ്യരെ നമ്മൾ കാണുന്നില്ലേ?
സ്നേഹം നിറഞ്ഞവരെ, ഈ അവസ്ഥയ്ക്കകത്തും ദൈവം നിന്നെ ഇന്ന് പകൽ മാറ്റാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ലൈഫിൽ സംഭവിക്കണമെന്ന് സാത്താൻ കൽപ്പിക്കുന്ന ആരോപണങ്ങളിൽ, ആക്രോശങ്ങളിൽ, ശാപങ്ങളിൽ, ശപഥങ്ങളിൽ നിന്ന് ഇന്ന് പകൽ നിനക്കനുകൂലമായി സംസാരിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാരുടെ ശബ്ദം നിന്റെ തൊട്ടരികിൽ നിൽപ്പുണ്ടെന്ന് തിരിച്ചറിയണം. നീ ബ്ലസ്ഡ് ആകണമെന്ന്, നീ അഭിവൃദ്ധിപ്പെടണമെന്ന്, നീ വർധനവ് പ്രാപിക്കണമെന്ന്, നീ ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമുള്ള വ്യക്തിയാകണമെന്നുള്ള നിലയിൽ നിന്നെ അതിന് പര്യാപ്തനാക്കുന്ന ദൈവത്തിന്റെ പദ്ധതികളുമായി ഭൂമിയിൽ ഇറങ്ങി വന്നു നിൽക്കുന്ന മാലാഖമാരുടെ ഒരു വൃന്ദം നിന്റെ ജീവിതത്തിന്റെ പരിസരങ്ങളിലുണ്ട്. അതിനെ തുറക്കാൻ പഠിക്കണം, അതിനെ കണ്ടെത്താൻ കഴിയണം. നിസ്സാരമായിട്ട് അതിനെ അവഗണിച്ച് അവഗണിച്ച് കളയാനുള്ള വലിയൊരു ടെൻഡൻസി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ഓരോ സമയവും ജീവിതത്തിൽ അതാത് ദിവസങ്ങളിൽ ദൈവാനുഭവങ്ങളെ പ്രാപിച്ചുകൊണ്ട് ലൈഫിനെ കൃത്യമായ ദിശയിൽ മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റണം. ഈ മെസ്സേജ് സംസാരിക്കുന്ന സമയത്ത് കുറച്ചു മുമ്പ് ഞങ്ങളിവിടെ ഒരു സഹോദരൻ ഞാനുമായിട്ട് സംസാരിച്ച ഒരു ടോക്കിലെ ഒരു കാര്യം പറയാം. സ്പിരിച്വൽ ലൈഫിനകത്ത് എല്ലാ ദിവസവും ദൈവത്തിൽ നിന്നൊരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണം. എല്ലാ ദിവസവും ദൈവത്തിൽ നിന്ന് ഒരു അനുഭവം നമുക്കുണ്ടായിരിക്കണം. ഞാൻ ഈ ബൈബിൾ വായിക്കുന്നതിനെയോ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് ഒന്നുമല്ല ഈ പറയുന്നത്. ദൈവവുമായുള്ള നിങ്ങളുടെ വ്യക്തിഗതമായ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിയുന്ന ഒരനുഭവം നിങ്ങൾ എന്നും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിരിക്കണം. ദൈവത്തിൽ നിന്നെന്നും ഒരു അനുഭവം നിങ്ങൾ പ്രാപിച്ചില്ലെങ്കിൽ പാപത്തിന്റെ രസമുള്ള ഒരു അനുഭവം പിശാച് നിങ്ങൾക്ക് തരും. ഇത് മറക്കരുത്. പരിശുദ്ധാത്മാവിൽ നിന്നൊരു അനുഭവം ഓരോ ദിവസവും പ്രാപിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ പിശാചിൽ നിന്ന് പാപത്തിന്റെ സുഖലോലുപമായ ഒരു അനുഭവം ഓരോ ദിവസവും പ്രാപിക്കും. അങ്ങനെ അനോയിന്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തി വളരെ താഴേക്ക് പോകും. എന്നാൽ ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ഈ ദൂത് എന്തിനാണ് നിന്നോട് പറയുന്നതെന്ന് ചോദിച്ചാൽ, അങ്ങനെ തകർന്നു പോയവരും ഉടഞ്ഞു പോയവരുമായിരിക്കുന്ന സകലരെയും കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ നീ ഏറ്റെടുത്ത് ഉയർത്താൻ പോവുകയാണ്. നീ എത്ര ആഴത്തിലേക്ക് പോയാലും വിത്തിൻ സെക്കൻഡുകൾക്കകം നിന്നെ ഒരിക്കലും എത്തിപ്പെടാനാകാത്തൊരു മഹത്വപൂർണമായ ഉയർച്ചയിലേക്ക് നിന്നെ ഷിഫ്റ്റ് ചെയ്യുന്ന ഒരു ദൈവ പദ്ധതി നിന്റെ ലൈഫിന്റെ തൊട്ടടുത്ത് ആക്ടിവേറ്റഡ് ആകാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന നിങ്ങളുടെ ആ സ്ഥലത്ത് നിന്റെ തൊട്ടടുത്ത് വന്നിട്ട് ദൈവത്തിന്റെ ഒരു ദൂതൻ നിന്നെ തൊടുകയാണ്. ഈ സമയത്ത് നിന്നോട് പറയുന്നു, ഞാൻ നിന്നെ ഉയർത്താൻ പോവുകയാണ്, ഞാൻ നിന്റെ ലൈഫ് മാറ്റാൻ പോവുകയാണ്, ഞാൻ നിന്റെ സാഹചര്യത്തെ അടിമുടിയും ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്. നിന്റെ ഈ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ നിന്നെ ഇന്ന് വരെ കാണാത്ത ഒരു പുതിയ ഫ്രെയിമിലേക്ക് നിന്റെ ലൈഫിനെ ഞാൻ ഡിസൈൻ ചെയ്ത് കയറ്റാൻ പോവുകയാണ്. ഹോ, ഇതാ ഞാൻ അങ്ങയുടെ ദാസൻ, അങ്ങയുടെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. ജീസസ്, നീ ആ എക്സാമിന് തയ്യാറാകുന്നു, തൊട്ടപ്പുറത്ത് നിന്നോട് പറയുന്നു നീ തോറ്റുപോകുമെന്ന്, അയ്യോ ജയിച്ചില്ലെങ്കിലോ എന്ന്. നിന്നോട് ഭയത്തിന്റെ സ്വരത്തിൽ പറയുന്ന, സംശയത്തിന്റെ സ്വരത്തിൽ പറയുന്ന, ആശങ്കകളായി പറയുന്ന, അപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിന്റെ ഈ ഒരു ചെസ്റ്റ് ഏരിയയിൽ വല്ലാത്ത കൺജക്ഷൻ വന്ന് നിറയുന്നത് പോലെ, ഹൃദയമിടിപ്പ് വല്ലാതെ കിടന്ന് ഇടിക്കുന്ന നിലയിൽ, അലറി കാരണമെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് പ്രേരണ തരുന്ന, ശ്വാസമുട്ടലുള്ള ഒരു വ്യക്തിയെ പോലെ നിങ്ങളുടെ ശ്വാസ തടസ്സം നിങ്ങളുടെ ശരീരത്തിൽ നേരിടുന്ന നിലയിൽ നിങ്ങളെ ആ വിജയകരമായ അവസ്ഥയിലേക്ക് പോകാൻ അനുവദിക്കാതെ നിങ്ങളെ തടയുന്ന, നിങ്ങളുടെ ശരീരത്തെ ഉപയോഗിക്കുന്ന ഒരു സ്പിരിച്വൽ ഫീൽഡുണ്ട്. അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. അവനോട് മാറാൻ പറയുക. ജീസസ്. ഒരു കുട്ടി പരീക്ഷയ്ക്ക് തയ്യാറാകുമ്പോൾ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് വരുന്നത് പോലെ, ഒരാൾ തൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം നേടാൻ ഇറങ്ങുമ്പോൾ ആ വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന പണത്തെ നോക്കി ഈ നിലയിൽ തന്നെ പിശാച് ഈ കാര്യം പറയും. ഒരാളുടെ ലൈഫിൽ അവൻ പരീക്ഷയുടെ കാര്യത്തിൽ ഈ കാര്യം പറഞ്ഞെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഫിനാൻസിനെ കുറിച്ചായിരിക്കും പറയുന്നത്. അയ്യോ, ഈ പൈസ തീർന്നു പോകും, പെട്ടെന്ന് ആ ജോലി നഷ്ടപ്പെട്ടാൽ എന്നാ ചെയ്യും, അതങ്ങനല്ലേ, ഇതിങ്ങനല്ലേ. നോ നോ, ഒരിക്കലും സംഭവിക്കില്ല. ഇന്ന് രാവിലെ ഈ വാക്ക് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന നിന്റെ കാതുകൾക്കൊരു അനുഗ്രഹം ദൈവം തരികയാ. ശ്രദ്ധിച്ചു കേട്ടോ, നിന്റെ ജീവിതത്തിൽ ദുരന്തപൂർണമായത് സംഭവിക്കത്തില്ല. നെഗറ്റീവായിട്ട് നിന്നോട് പറയുന്ന പിശാചിനോട് പോയി പണി നോക്കാൻ പറ. നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നിന്റെ തൊട്ടരികത്തേക്ക് ഇന്ന് രാവിലെ മെസ്സേജുമായിട്ട് ദൈവം എന്നെ അയച്ചിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാനാണ്. നിന്നെ പിടികൂടിയിരിക്കുന്ന ഭയത്തെ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഇപ്പോൾ അഴിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. നിന്റെ ആ ഉന്മേഷമില്ലായ്മയ്ക്ക് കാരണമായി നിന്നെ വലിഞ്ഞുമുറി വെച്ചിരിക്കുന്ന ആ കയറുകളെ യേശുവിൻ്റെ നാമത്തിൽ ആ കെട്ടുകളെ അറുത്തു കളഞ്ഞ് അതിനെ എടുത്തു കളഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ അതിനകത്തുനിന്ന് സ്വതന്ത്രമായിട്ട് പുറത്തു കൊണ്ടുവരികയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ഫ്രീ ആകട്ടെ നിങ്ങളുടെ മൈൻഡ്. ഹോ ജീസസ് ക്രൈസ്റ്റ്. മനസ്സിനേറ്റിരിക്കുന്ന ഭയങ്ങൾ, കഠിനമായ നിരാശകൾ, ഏത് ചൂസ് ചെയ്യണം ഏത് റിജക്റ്റ് ചെയ്യണമെന്നറിയാതെ നിങ്ങളെ കൊണ്ട് അങ്കലാപ്പിലാക്കിയിട്ട് നിങ്ങളെ ഇട്ട് വല്ലാത്ത ഒരു ഭ്രമാവസ്ഥയിലിട്ട് കറക്കുന്ന ആ സകലവിധമായ ഡിമോണിക് ഇൻഫ്ലുവൻസുകളിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കൽപ്പിക്കുകയാണിപ്പോൾ. നിങ്ങളുടെ രോമകൂപങ്ങൾ രോമാഞ്ചമുണ്ടാകുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് കുളിരനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൈവപ്രവൃത്തി നിന്റെ ശരീരത്തിൽ നടക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. ഓ ജീസസ്. എന്നോട് കർത്താവ് ഇങ്ങനെ പറയുന്നു, കുറേ നാളായി നഷ്ടപ്പെട്ട് കിടക്കുന്ന ഡിവൈൻ എക്സ്പീരിയൻസുകൾ ഇപ്പോൾ കർത്താവ് നിങ്ങൾക്ക് തിരിച്ചു തരികയാണ്. ഞാൻ സ്വപ്നങ്ങൾ, ദർശനങ്ങൾ കാണുമായിരുന്നു. എനിക്ക് ഒത്തിരി ടൈം ദൈവത്തോടു കൂടി ഇരിക്കാൻ പറ്റുമായിരുന്നു. ഞാൻ ആത്മാവിൻ്റെ ശക്തിയെ റിസീവ് ചെയ്യുമായിരുന്നു. ശരിക്കും ഹോളി സ്പിരിറ്റ് എന്നിൽ നിറയുന്നത് എനിക്ക് അനുഭവിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എനിക്കൊന്നുമില്ല ദേവദാസനെ, ഞാൻ വളരെ ഒരു മരണവീട് പോലെയാണ്. നോ, ഞാനതിനെ ജീവനാക്കി തീർക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ എന്ത് ഭവിക്കണമെന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുമ്പോൾ അത് പറഞ്ഞ് പറഞ്ഞ് സ്വീകരിക്കുക. യെസ് പാസ്റ്റർ, അങ്ങയുടെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ. യെസ് പ്രോഫറ്റ്, അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ മേൽ സംഭവിക്കട്ടെ. യെസ് ഏഞ്ചൽ, അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ മേൽ വെളിപ്പെടുമാറാകട്ടെ. ദൈവം നിനക്ക് വേണ്ടി അതിനെ ഒരുക്കുകയാണ്. നിന്റെ വാക്കുപോലെയാണ് എനിക്ക് ഭവിക്കേണ്ടത്. മറിയ ഗബ്രിയേലിനോട് പറഞ്ഞ വാക്കാണ്, നിന്റെ വാക്കുപോലെയാണ്, അവിടുത്തെ വാക്കുപോലെയാണ് എനിക്ക് ഭവിക്കേണ്ടത്. കർത്താവേ, ഇതിനകത്ത് കൂടുതലൊന്നും എനിക്ക് ചിന്തിക്കാനില്ല. എൻ്റെ ലൈഫ് അങ്ങ് ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്തിരിക്കുന്നു. അങ്ങയുടെ വാക്ക് പോലെ തന്നെ ഇന്ന് എനിക്ക് ഭവിക്കട്ടെ. ഭവിക്കപ്പെടേണ്ടതിന് കണ്ടെത്തേണ്ട വാക്കുകളുണ്ട് ഈ വേദപുസ്തകത്തിൽ. ജീസസ്, അനുഗ്രഹത്തിൻ്റെ 1000 വചനങ്ങളുണ്ട് ഇതിനകത്ത്. കണ്ടെത്തണം. ആ തിരുവെഴുത്തുകളെ പ്രഖ്യാപനം ചെയ്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇതുപോലെ എൻ്റെ മേൽ ഭവിക്കട്ടെ, ഇതുപോലെ എൻ്റെ മേൽ സംഭവിക്കട്ടെ. ഒരിക്കൽ യേശുവിൻ്റെ അരികിൽ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസ് ചെന്നു കർത്താവിനോട് പറഞ്ഞു, അയ്യോ യേശുവേ, നിനക്ക് അങ്ങനൊന്നും സംഭവിക്കരുത് ഗുരുവേ, അങ്ങനൊന്നും സംഭവിച്ചുകൂടാ. കർത്താവ് പെട്ടെന്ന് ശാസിച്ചു, മാറി നിൽക്ക്, നീ പിശാചാണെന്ന് പറഞ്ഞു. സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാണ്. എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രിയ ശിഷ്യനായ നീയോ നിന്നിലൂടെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പിശാചോ അല്ല. തൻ്റെ ലൈഫിൽ എന്ത് സംഭവിക്കണമെന്ന് കർത്താവിൻ്റെ അമ്മ തീരുമാനിച്ചു. തൻ്റെ ജീവിതത്തിൽ എന്ത് ഭവിക്കണമെന്ന് യേശു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുക്കാൻ യേശു തൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനെ പോലും അനുവദിച്ചില്ല. കാരണം കർത്താവിന് അറിയാമായിരുന്നു കാര്യങ്ങൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്ന പവർ ഏതാന്നുള്ളത്. നീ കൂട്ടുകാരോട് ചോദിച്ച് ആലോചിച്ചിട്ട് തീരുമാനമെടുക്കാനിരിക്കുകയാണോ ഇന്ന്? ആണോ? അവരോടും ഇവരോടും ഒക്കെ പോയി നിന്റെ ഹൃദയരഹസ്യങ്ങൾ പങ്കുവെച്ചിട്ട് ഒരു ഡിസിഷൻ എടുക്കാനിരിക്കുകയാണോ? പൊന്നുകൂടെ പറപ്പേ, ആ പരിഹാസികളോട് നീ ചെന്ന് നിന്റെ ഹൃദയം തുറക്കല്ലേ. നീ സംയമനം പാലിക്ക്. ഈ ദൈവിക സ്വരത്തിൻ്റെ മുമ്പിൽ നീ ധൈര്യത്തോടെ പറ, കർത്താവേ, ഞാൻ റെഡിയാണ്, ഞാൻ അതിനുവേണ്ടി ഇറങ്ങുകയാണ്, ഞാൻ സബ്മിറ്റ് ചെയ്യുകയാണ്, ഞാൻ അതിനുവേണ്ടി മുന്നോട്ട് പോകാൻ. ഇന്ന് രഹസ്യമായിട്ട് നീ ആയിരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് നീ ആ വലിയ കാര്യത്തിനു വേണ്ടി ദൈവസന്നിധി സബ്മിറ്റ് ചെയ്യുമ്പോൾ ദൈവം നിന്നെ അതിനുവേണ്ടി കരുത്ത് പകർന്ന് പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. നീ അതിനെ യെസ് പറയുന്ന ആ മൊമെന്റിൽ നിന്റെ ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ കടന്നു വരും. നിന്റെ ജീവിതത്തിൽ ചിലത് ഉത്ഭവിക്കും. Yes, hallelujah. നിങ്ങളെ ശപിക്കുന്ന 1000 പേരുടെ നടുവിൽ നിങ്ങൾക്കൊരനുഗ്രഹമാകണ്ടേ? ആകണ്ടേ? നിങ്ങളുടെ മുടിവും തകർച്ചയും മാത്രം നോക്കി കണ്ണും പാർത്തിരിക്കുന്ന കുറെ ദുഷ്ട മനുഷ്യരുടെ മുൻപിൽ നിങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ പ്രകാശമയമായ ഒരു ഗോപുരമായി ഉയരുന്നത് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ ആഗ്രഹമില്ലേ? ഇന്ന് പകൽ ഭവിക്കേണ്ടത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞതിനെ സെലക്ട് ചെയ്യുക. എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നത്, നിരൂപിക്കുന്നത് എന്ത് തന്നെ ആയാലും അതിനെ എടുക്കാൻ തൽക്കാലം ഞാൻ തയ്യാറല്ല, വിട്ടുകളയുന്നു. എന്നിട്ട് എന്നെക്കുറിച്ച് എന്നോട് പറയുന്ന ദൈവത്തിൻ്റെ ഏഞ്ചൽസിൻ്റെ വോയിസ് ഞാൻ കേൾക്കുന്നു. എന്നോടുള്ളതായ ദൈവത്തിൻ്റെ പ്രവചനം ഞാൻ കേൾക്കുന്നു. എന്നോട് പറയുന്ന എൻ്റെ വിശ്വാസത്തിൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു. എന്നോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. അതിനെ നോക്കി ഞാൻ പറയുന്നു, എന്നിൽ അത് സംഭവിക്കട്ടെ. എനിക്കൊരു വാഗ്ദത്തം കിട്ടിയിട്ടില്ല പാസ്റ്ററെ, ഒരു പ്രവാചകനും എൻ്റെ തല കൈവച്ചിട്ടില്ല, ഒരു ദൈവദാസന്മാരും എന്നോട് മിണ്ടിയിട്ടില്ല, എനിക്കിന്ന് വരെ ഒരു ദൂതനെയും കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ എന്ത് വിശ്വസിക്കും, ഞാൻ എന്ത് ഉൾക്കൊള്ളും? അങ്ങനെയുള്ള നിങ്ങളോട് ഞാൻ പറയുന്നു, യേശുവിൽ നിന്റെ ജീവിതം പുതിയതാകട്ടെ. നിന്റെ ജീവിതം ഇപ്പോഴുള്ളതിനേക്കാൾ 1000 മടങ്ങ് അനുഗ്രഹിക്കപ്പെടട്ടെ. നീ ഇന്ന് വരെ ചിന്തിക്കാത്ത സ്വപ്നതുല്യമായൊരു സന്തോഷം നിന്റെ ജീവിതത്തിൽ കടന്നു വരട്ടെ. നിന്റെ എല്ലാ കഷ്ടകാലങ്ങളും നിന്നെ വിട്ട് ഓടിപ്പോകട്ടെ. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ കണ്ണുനീരും ഇന്നത്തോടെ അവസാനിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു ശക്തിയായി ക്രിസ്തുവിൻ്റെ കരുത്തിനാൽ നീ ഇന്നു മുതൽ തല പൊക്കി തുടങ്ങട്ടെ. ഈ വാക്കിന് ആമേൻ പറയരുതോ? ആമേൻ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഭവിക്കട്ടെ എന്ന് പറയരുതോ? യെസ്. സംഭവിക്കാൻ പാടില്ലാത്തത് തടയുക, സംഭവിക്കേണ്ടതിന് ആമേൻ പറയുക. യെസ്. എൻ്റെ ജീവിതത്തിൽ എന്താണ് വെളിപ്പെടേണ്ടത്? നീ അതിനോട് സബ്മിറ്റ് ചെയ്യുന്ന ടൈമിൽ ഒരു ഡോർ അങ്ങ് തുറക്കപ്പെടുകയാണ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, ദൈവത്തിൽ നിന്നുള്ളതായ അനുഭവങ്ങൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച്. പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതൊരു ചെറിയ സംഭവമല്ല. ദൈവത്തിൽ നിന്നൊരു എക്സ്പീരിയൻസ് നിനക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ചേർന്നൊരു ഭയങ്കര ഗോൾഡൻ ഡോർ ഓപ്പൺ ആകുന്നുണ്ട്.
ഇന്ന് ആ റൂമിലോട്ടാണ് നീ കയറേണ്ടത്. ഇന്ന് അതിനകത്താണ് നീ ജീവിക്കേണ്ടത്. അതിനകത്ത് നിനക്കുള്ള ഫിനാൻസ് ഉണ്ട്, അതിനകത്ത് നിനക്കുള്ള ഹീലിംഗ് ഉണ്ട്, അതിനകത്ത് നിനക്കുള്ള വലിയ കരുതലുണ്ട്, അതിനകത്ത് നിനക്കുള്ള ഭയങ്കര അത്ഭുതങ്ങളുണ്ട്. യെസ്, അതിനകത്തങ്ങ് സ്റ്റക്കാകാനും പാടില്ല. അതിനകത്ത് നിന്നുകൊണ്ട് ദൈവത്തിനോടുള്ള കൂട്ടായ്മയിൽ അടുത്ത എക്സ്പീരിയൻസ് പിടിക്കണം, അടുത്ത ഡോറ് വിശ്വാസത്താൽ തുറക്കണം, അതിനകത്തോട്ട് കയറണം. യെസ്, ലക്ഷക്കണക്കിന് അനുഗ്രഹനിധികൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്വർണവാതിലുകളുള്ള ഒരു കൊട്ടാരത്തിൽ നിങ്ങൾ കയറിയിരിക്കുകയാണ്. നിങ്ങൾ കയറുന്ന റൂമുകൾക്കകത്തുള്ളത് നിങ്ങൾക്ക് കിട്ടും എന്നാണെങ്കിൽ ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് എത്ര ഡോറുകൾ നിങ്ങൾ തുറക്കും. ശക്തമായൊരു ആവേശം നിങ്ങളുടെ അകത്ത് നിറയട്ടെ. യേശുവുമായുള്ള ഈ ത്രില്ലിംഗ് ആയിട്ടുള്ള ഈ മനോഹര ജീവിതം അതിൻ്റെ എല്ലാ സന്തോഷങ്ങളോടും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ ഇന്ന് പകൽ സബ്മിറ്റ് ചെയ്യുക. നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഞാൻ പറയുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ ലൈഫിനെ ഡിസൈൻ ചെയ്തത് ദൈവത്തിൻ്റെ ഒരു സമഗ്രമായ വൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. വെറുതെ ഒരു മനുഷ്യനായിട്ട് ഇവിടേക്ക് നിങ്ങൾ വന്നയാളല്ല. നിങ്ങൾ ഇന്ന് ഇതിന് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, ഇന്ന് നിങ്ങൾ ഇതിനു വേണ്ടി നിങ്ങളെ സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ അസൈൻമെൻറ്റിൽ, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഈ പ്ലാനിൽ നിങ്ങളോട് കൂട്ടുചേരേണ്ട ആൾക്കാർ ലോകത്തിൻ്റെ ഏതറ്റത്തായാലും അവരുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആവും. നിങ്ങൾ ചെല്ലേണ്ട സ്ഥലം ഈ ലോകത്തിൻ്റെ ഏത് കോണിലായാലും നിങ്ങൾക്ക് അവിടേക്ക് പോകാനുള്ള വാഹനങ്ങൾ, യാത്രകൾ, ടിക്കറ്റുകൾ, രേഖകൾ നിങ്ങളുടെ കൈകളിൽ വരും. അവിടെ നിങ്ങൾ ചെന്ന് ഏതെല്ലാം ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നിയുക്തരാകേണ്ടത്, അതിന് വേണ്ട സാഹചര്യങ്ങൾ ദൈവം നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവന്ന് തരും. ഇതൊരു സൂപ്പർ നാച്ചുറൽ ലൈഫാണ്. നിങ്ങൾ ഇന്ന് വരെ ജീവിച്ചിട്ടില്ലാത്തൊരു പുതിയ ജീവിതം അത് കർത്താവ് നിനക്കൂടി ഒരുക്കുന്നു. ഒരിക്കലും ഒരു സ്ത്രീയുടെയും ജീവിതത്തിൽ നടന്നിട്ടില്ലാത്ത നിലയിൽ ഒരു ദിവ്യ ഗർഭധാരണം മറിയമിന് ദൂതൻ പറയുകയാണ്. യെസ്, അതെൻ്റെ മേൽ ഭവിക്കട്ടെ എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അതവിടെ മേൽ ഭവിച്ചു. ലോകത്ത് നിങ്ങളുടെ പ്രായത്തിലുള്ള ആർക്കും കിട്ടാത്ത ഒരു ദൈവപ്രവൃത്തി, ഒരു ശാരീരിക അവസ്ഥ, ഒരു മാനസികാവസ്ഥ, ഒരു സ്പിരിച്വൽ സിറ്റുവേഷൻ ദൈവം നിങ്ങളോട് ഇന്ന് പകൽ വ്യക്തിഗതമായി പറയുകയാണ്. നിന്റെ പ്രായത്തിലുള്ള അനേകരുണ്ട്, പക്ഷെ അവരിൽ ആരിലും ചെയ്യാത്തൊരു കാര്യം ഞാൻ നിന്നിൽ ചെയ്യും. നിന്നെപ്പോലുള്ള നൂറുകണക്കിന് ആൾക്കാരുണ്ട്, പക്ഷെ അവരിലൊന്നും ഞാൻ പ്രവർത്തിക്കാത്തൊരു പ്രവൃത്തി നിന്നിൽ ചെയ്യാൻ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. യെസ്, ഈ നിയോഗം കിട്ടിയിരിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ അത് നിങ്ങളുടെ ആത്മമണ്ഡലത്തിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ആമേൻ പറഞ്ഞുകൊള്ളുക, നിങ്ങളുടെ മേലത് സംഭവിക്കും.
ഇനിയും മറ്റൊരു ഭാഗതയെ ഞാൻ പറയാം. നിങ്ങൾ പാർക്കുന്ന നാട്ടിൽ നിന്റെ വീട്ടിൽ മാത്രമായിട്ട് ദൈവം ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അതിരിക്കുന്ന ആ ഒരു ചെറിയ ചുറ്റുപരിസരം സ്കെച്ച് ചെയ്തിട്ട് ദൈവം നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ചെയ്യാൻ പോകുന്ന ചില ശക്തമായ പ്രവൃത്തികൾ. ഇത്രയും നാൾ നിങ്ങളുടെ വീടിനെ നോക്കി മറ്റുള്ളവർ കണ്ട കാഴ്ചകളല്ല ഇനി അങ്ങോട്ടുള്ള ആഴ്ചകളിൽ കാണാൻ പോകുന്നത്. ഇത്രയും ദിവസം നിങ്ങളുടെ വീടിനെക്കുറിച്ച് ചുറ്റുപാടുള്ളവർ പറഞ്ഞതല്ല ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ പാർക്കുന്ന ഏരിയയിൽ നിങ്ങളുടെ വീട് വ്യത്യസ്തമാകാൻ പോവുകയാണ്. അത് അനുഗ്രഹങ്ങൾ കൊണ്ടും അതിലെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും അതൊരു വ്യത്യസ്തതയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. കർത്താവ് ഇതൊക്കെ ചെയ്യാൻ പോവാ. ഇന്ന് നിന്റെ ജീവിതത്തിൽ നിന്റെ ലൈഫിനെ ഒരു സാധാരണ അവസ്ഥയിൽ കാര്യങ്ങൾ നടക്കുമെന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ സൂപ്പർ നാച്ചുറൽ എന്ന് പറയുന്നൊരു പദത്തിനകത്തേക്ക് ദൈവം നിങ്ങളുടെ ലൈഫിനെ എടുത്തോണ്ട് പോവുകയാണ്, എടുത്തോണ്ട് പോവുകയാണ്, എടുത്തോണ്ട് പോവുകയാണ്. ഞാൻ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞു, നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നുള്ളത് ഞാൻ പറയാമെന്ന്. നിങ്ങളുടെ ലൈഫിൽ സൂപ്പർ നാച്ചുറലായ ഒരു എൻകൗണ്ടർ ദൈവം ഇതാ ഓപ്പൺ ആക്കുകയാണ്. ഇന്ന് പകൽ അതിനുവേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളുടെ സമീപത്ത് നിന്ന് നിൽക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചുറ്റും വായു മാത്രമേ കാണുന്നുള്ളായിരിക്കാം. നിങ്ങളുടെ മുറിയിൽ നിങ്ങൾക്ക് അസാധാരണമായതൊന്നും കാണാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്ന പോലെ പറയാമോ? സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് എൻ്റെ അടുക്കൽ വരാൻ അയക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ദൂതന്മാരെ എൻ്റെ ജീവിതത്തിൽ ഭവിക്കണമെന്ന് സ്വർഗീയ പിതാവ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നിൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ മെസ്സേജ് ഞങ്ങൾക്ക് തരുന്നതിലൂടെ ഞങ്ങളുടെ ലൈഫിലെ കറുത്ത അധ്യായങ്ങളെ തടഞ്ഞിട്ട് സന്തോഷത്തിൻ്റെയും സുസ്ഥിര സമാധാനത്തിൻ്റെയും ഒരു പുതിയ അന്തരീക്ഷം ഞങ്ങളിൽ ദൈവം ഓപ്പണാക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളെ തൻ്റെ പദ്ധതികളിലാക്കി തീർക്കാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന എല്ലാ ഡിവൈൻ എൻകൗണ്ടറുകൾക്കും സ്വർഗീയമായ പദ്ധതികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. ഞങ്ങൾ കണ്ടുമുട്ടേണ്ട വ്യക്തികൾ, ഞങ്ങൾ പോകേണ്ട സ്ഥലങ്ങൾ, ഇതിലെല്ലാം ഞങ്ങൾ ചെന്നുപെടട്ടെ. ഞങ്ങൾ അവരുമായി കണക്റ്റഡ് ആകട്ടെ. ദൈവപ്രവൃത്തി ഞങ്ങളുടെ മേൽ സംഭവിക്കട്ടെ. ഇന്നത്തെ പകൽ ഇത് നാന്ദി കുറിക്കപ്പെടുന്നു. ദൈവം അത് ഞങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം.
പിതാവേ, അങ്ങയുടെ മക്കൾ ഇന്ന് പോകുന്ന ഇടത്തെല്ലാം ഈ ദൈവിക പദ്ധതി ഇവരെ പൊതിയുന്നതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവത്തിൻ്റെ ദാസനാണോ ദൈവത്തിൻ്റെ ദാസിയാണോ നിങ്ങൾ? അത് ദൈവത്തോട് പറയുക, ഞാനിത് അങ്ങയുടെ ദാസനാണ്, എൻ്റെ യജമാനനാണ് അങ്ങ്. അങ്ങയുടെ ഇഷ്ടം പോലെ അങ്ങയുടെ അനുഗ്രഹം പോലെ മാത്രം എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കട്ടെ. അങ്ങയുടെ അഭിരുചികൾക്കും അങ്ങയുടെ താല്പര്യത്തിനും ഒത്ത പോലെ തന്നെ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, എൻ്റെ പ്രാപ്തിക്കപ്പുറത്ത് അങ്ങയുടെ ശക്തിയാൽ എൻ്റെ ജീവിതം ഉയരപ്പെടുമാറാകട്ടെ. ആമേൻ. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ അധ്യായം ഇവിടെ കംപ്ലീറ്റ് ആകുന്നു. നാളത്തെ മെസ്സേജിനോട് വെയിറ്റ് ചെയ്യുക. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ സ്പിരിച്വൽ മീറ്റിംഗ് നടക്കുന്നു. എല്ലാ സൺഡേയും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കോട്ടയം നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിൽ നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നു. God bless you. Amen.